എ കെ ടി എ Kattappana area convention നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് A K T A Kattappana area convention നടന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സംഘടന രൂപീകരിച്ച കാലം മുതൽ സംഘടനയ്ക്ക് കുറേ തീരുമാനങ്ങളുണ്ട്. സംഘടനയിൽ തൊഴിലാളികൾ മെമ്പർഷിപ്പ് എടുത്ത് നിന്നാൽ മാത്രം പോരാ, ആ മെമ്പർഷിപ്പ് എടുക്കുന്ന തൊഴിലാളികളെ സംരക്ഷിക്കുകകൂടി ചെയ്യണം. ആ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വർഷത്തിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് മെമ്പർഷിപ്പിന്റെ പൈസ വാങ്ങിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന് പൈസ വാങ്ങിക്കുന്നു. ഈ പൈസ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്തു? ഇവിടുത്തെ ഏരിയ കമ്മിറ്റി അതിന്റെ പ്രവർത്തനം എന്ത് ചെയ്തു? ഈ ഒരു വർഷക്കാലം കൊണ്ട് ഈ തൊഴിലാളികൾക്ക് വേണ്ടി സംഘടന എന്ത് ചെയ്തു? ഇവിടുത്തെ ഏരിയ കമ്മിറ്റി എന്ത് ചെയ്തു? ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്തി വിടാൻ വേണ്ടിയാണ് നമ്മൾ വർഷത്തിൽ ഒരു തവണ യൂണിറ്റ് തലം തൊട്ട് നമ്മൾ കൺവെൻഷനുകൾ നടത്തുന്നത്.
ഏരിയ പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ് അധ്യക്ഷയായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി വത്സമ്മ വിജയൻ, ജില്ലാ treasurer A V Annamma, area treasurer Vilasini Thankachan, Mini Shaji തുടങ്ങിയവർ പങ്കെടുത്തു.